സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെയധികം ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള മുതിരക്കറിയാണ് ഇന്നത്തെ റെസിപ്പി. മുതിരയിൽ ഒത്തിരി ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അയൺ, കാൽസ്യം, പ്രോട്ടീൻ ഇതെല്ലാം മുതിരയിൽ അടങ്ങിയിട്ടുണ്ട്. ഫാറ്റ് ബേൺ ചെയ്യുകയും ബാഡ് കൊളസ്ട്രോൾ കുറയ്ക്കുകയും ചെയ്യും. ഒരു കപ്പ് മുതിരയാണ് കറിക്കായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകി ക്ലീനാക്കി എടുത്തതാണ്. മുതിരയിൽ കല്ല് കാണും, അതുകൊണ്ട് നല്ലവണ്ണം ഇടഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. കഴുകിയെടുത്തിരിക്കുന്ന മുതിര ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിൽ വെക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി എരിവുള്ളതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മുതിര വെന്ത് കിട്ടുന്നതിനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മുതിരയ്ക്ക് മുകളിൽ നിൽക്കുന്ന പോലെ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതെല്ലാം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം സ്റ്റൗവിൽ വെച്ച് നാല് വിസിൽ വരുന്നിടം വരെയാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. എയർ ഒന്ന് സെറ്റിലായതിന് ശേഷം തുറന്ന് നോക്കാം. വെള്ളമെല്ലാം പറ്റി മുതിര നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. മുതിര വെന്തോ എന്ന് ഞെക്കി നോക്കാം. ഇതുപോലെ വെന്ത് കിട്ടുകയും വേണം, എന്നാൽ കലങ്ങിപ്പോവുകയും ചെയ്യരുത്. എന്നാൽ മാത്രമേ മുതിരക്കറിക്ക് ടേസ്റ്റ് കാണത്തുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. ഒരു കപ്പ് മുതിരയ്ക്ക് മുക്കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. മുതിരയിൽ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്താണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ആറല്ലി വെളുത്തുള്ളിയും നാലഞ്ച് കഷ്ണം ചുവന്നുള്ളിയും മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു പത്ത് മണി കുരുമുളകും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് അരയ്ക്കുന്നതിനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് മിക്സിയിൽ ഇത് അരച്ചെടുത്തുകൊണ്ട് വരാം. ചാറുകറിക്കൊക്കെ അരയ്ക്കുന്ന പോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണ്ട, ചെറിയ ഒരു തരിതരിപ്പോടാണ് അരച്ചെടുക്കേണ്ടത്. എരിശ്ശേരിക്കൊക്കെ അരയ്ക്കുന്നതിലും കുറച്ചും കൂടി അരഞ്ഞു കിട്ടണം. മുതിരയിലേക്ക് അരപ്പ് ചേർക്കുന്നതിന് മുമ്പ് മുതിരയിൽ നിന്നും നാല് സ്പൂൺ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. കുക്കറിൽ ബാക്കിയുള്ള മുതിര ഒരു തവി കൊണ്ടൊന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കാം. മുഴുവൻ ഉടഞ്ഞു പോവുകയും ചെയ്യരുത്, എന്നാൽ കറി കൂട്ടുമ്പോൾ മുതിര അതിൽ കിടക്കുകയും വേണം. ഇങ്ങനെ ഉടച്ചു കൊടുക്കുന്ന കറിക്ക് ഒരു ചെറിയ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. ഇല്ലെങ്കിൽ മുതിരയും ചാറും ഇങ്ങനെ വേറെ വേറെ കിടക്കും. ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് തവിയുണ്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. നേരത്തെ മാറ്റി വെച്ചിരുന്ന നാല് സ്പൂൺ മുതിര മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ലവണ്ണം അരച്ചെടുത്തുകൊണ്ട് വന്നതാണ് ഇനിയും ചേർത്ത് കൊടുക്കുന്നത്. മുതിര ഇങ്ങനെ അരച്ച് ചേർക്കുമ്പോൾ ആ കറിക്ക് നല്ലൊരു കൊഴുപ്പാണ് കിട്ടുന്നത്. ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കറി നല്ലവണ്ണം ഇളക്കി കൊടുത്തതിന് ശേഷം അരപ്പിൻ്റെ പച്ചമണം മാറിക്കിട്ടുന്നതിനായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തവിയുണ്ടേ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്തെ കറിക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു. ഞാൻ പിന്നീട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കുറച്ചും കൂടി. കറി നല്ലവണ്ണം തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് സ്റ്റവിൽ നിന്ന് മാറ്റി ഇതിനകത്തോട്ട് കടുക് താളിച്ചൊഴിക്കാം. കുക്കർ മാറ്റി വെച്ചിട്ട് സ്റ്റവിലേക്ക് ഒരു ചെറിയ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും മൂന്നാല് വറ്റൽമുളക് മുറിച്ചതും അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേ ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ആക്കിയെടുക്കാം. എല്ലാം ഒന്ന് നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇളക്കി കൊടുക്കരുത്. അടപ്പ് വെച്ച് അടച്ച് അഞ്ചോ പത്തോ മിനിറ്റിന് ശേഷം മാത്രമേ ഇളക്കി കൊടുക്കാവൂ. പത്ത് മിനിറ്റിന് ശേഷം അടപ്പ് മാറ്റിയിട്ട് കറി ഒന്ന് ഇളക്കി കൊടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഇളക്കി കൊടുക്കുന്നതുകൊണ്ട് താളിച്ചതിൻ്റെ എല്ലാ ഫ്ലേവറും കറിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. വളരെയധികം പോഷക മൂല്യങ്ങളടങ്ങിയ മുതിര കറി നിങ്ങൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. ഹെൽത്തിയും ടേസ്റ്റിയുമായ ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.